വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ പ്രവർത്തനം ആരംഭിച്ചു. പാരമ്പര്യ രുചിക്കൂട്ടുകളുമായി വിവിധ ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡ്ഡലി, ചപ്പാത്തി, പൊറോട്ട, റൈസ് തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. കേരളത്തനിമയിൽ മനം മയക്കും തനി നാടൻ രുചി ഇനി ദോശ ഡൈനിൽ നിന്നും. ചേലക്കരക്കാർക്ക് ഇനി മതിമറന്ന് കഴിക്കാം. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. Dosa dine Chelakkara. Phone seven five six zero nine zero four double seven four. മുള്ളൂർക്കരയിൽ വാഹനാപകടം. ഓട്ടോയും ബൈക്കും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. മുള്ളൂർക്കര വാഴക്കോട് റോഡിലെ വി എം സൂപ്പർ വാല്യൂവിന് സമീപത്ത് വെച്ചാണ് അപകടം നടന്നത്. ഷൊർണൂർ ഭാഗത്തു നിന്നും തൃശൂർ ഭാഗത്തേക്ക് പോയിരുന്ന ഒല്ലൂർ സ്വദേശി അലൻ സഞ്ചരിച്ചിരുന്ന ബൈക്കും എതിർദിശയിൽ വന്നിരുന്ന വാഴക്കോട് സ്വദേശി കബീറിന്റെ ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിൽ നിയന്ത്രണം വിട്ട ഓട്ടോറിക്ഷ തലകീഴായി കാനയിലേക്ക് മറിഞ്ഞു. ബൈക്കിന്റെ മുൻഭാഗം ടയർ ഉൾപ്പെടെ പൂർണ്ണമായും തകർന്നു. അപകടത്തിൽ ഓട്ടോ ഡ്രൈവർ കബീറിനും ഇരുചക്ര വാഹന യാത്രികൻ അലനും പരിക്കേറ്റു. ഓട്ടോയിലെ യാത്രക്കാരൻ പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. പരിക്കേറ്റ കബീറിനെ വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.